നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെ സംഗമവും സെമിനാറും സംഘടിപ്പിച്ചു. സാഫല്യം പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെ സംഗമവും വികസന സെമിനാറും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളുടെ രാജ്യമാണ്. ലോകാരാധ്യനായ നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയുടെ ദർശന സന്ദേശത്തിൽ പറഞ്ഞത് ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമങ്ങളിൽ മാറ്റമുണ്ടായാൽ മാത്രമേ ഇന്ത്യ വികസിക്കുകയുള്ളൂ. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ ഗ്രാമങ്ങളെ പ്രതിനിധാനം ചെയ്യുക ഗ്രാമീണ ജീവിതത്തിന്റെ ഹൃദയസ്തംഭം, ഗ്രാമീണ ജീവിതത്തിന്റെ സമസ്ത തലങ്ങളിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ, അതിനാധാരഭൂതമായ നിലയിൽ ചർച്ചകളും പരിപാടികളും. അതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക ഭരണകൂടങ്ങളാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏറെ അധികാരങ്ങൾ വാക്കിൽ മാത്രമല്ല പ്രായോഗികമായി നൽകിയത് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്റാണ്.
ചടങ്ങിൽ K P Mohanan M L A അധ്യക്ഷത വഹിച്ചു.
കൂത്തുപറമ്പ് മണ്ഡലത്തിലെ വികസനങ്ങളെക്കുറിച്ച് അറിയാത്തവരായിട്ട് ഈ ഇവിടെ എത്തിച്ചേർന്നവരെല്ലാവരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അധികം കിട്ടിയവർ പോലും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ചില നമ്മുടെ, എന്താ പറയുക, വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനവും അതോടൊപ്പം തന്നെ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇല്ലായ്മയും കാരണം കുറേയൊക്കെ തന്നെ നീണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഈ ഒക്ടോബർ പതിനഞ്ച് ഇരുപതിനകം എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാനും തുടങ്ങാത്തത് തുടങ്ങാനുമുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രാധാന്യത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം.
ചടങ്ങോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവനീറിന്റെ പ്രകാശനവും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം രത്നകുമാരി സുവനീർ സ്വീകരിച്ചു. M Sukumaran, A Pradeepan, P Dineshan, V P Surendran, P P Ashok Kumar, Santhosh V Kariyad, K P Sivaprasad, T Rasheed, Munna Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വികസനങ്ങളുടെ സാഫല്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല അധ്യക്ഷത വഹിച്ചു. സാഫല്യം കോർഡിനേറ്റർ കെ പി രമേശ് ബാബു ചടങ്ങിന് ആമുഖം പറഞ്ഞു. കില ജില്ലാ കോർഡിനേറ്റർ പി വി രത്നാകരൻ മോഡറേറ്ററായിരുന്നു. തുടർന്ന് നടന്ന പ്രസീഡിയത്തിൽ K P Chandran master, N K Jayaprasad, Koothuparamba നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ, കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ, മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ടി സി തോമസ് നന്ദി പ്രകാശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് ത്രിതല പഞ്ചായത്ത് തുടർ പ്രവർത്തനങ്ങളും പ്രതീക്ഷയും എന്ന വിഷയത്തിലുള്ള സെമിനാറിൽ പി വി രാമകൃഷ്ണൻ മോഡറേറ്ററായിരുന്നു. ചടങ്ങിൽ പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പത്മജ പത്മനാഭൻ പ്രസീഡിയത്തെ നിയന്ത്രിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ കൂത്തുപറമ്പ് നഗരസഭ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ മാസ്റ്റർ, കോട്ടയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ധർമ്മജ, പാട്യം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ, മൊകേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീ, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പാനൂർ നഗരസഭാ സെക്രട്ടറി മനോജ് കുമാർ സ്വാഗതവും പാനൂർ press forum president K K Sajeev Kumar നന്ദിയും പറഞ്ഞു. Sub collector Karthik Panigrahi I A S ജനപ്രതിനിധികൾക്ക് ഉപഹാര സമർപ്പണം നടത്തി. സമഗ്ര ന്യൂസ്, പാനൂർ.